നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ ഹൺഡ്രഡ് ഡേയ്സ് ട്രേഡ് എടുക്കാനാണ് നമ്മളിപ്പോൾ ഉദ്ദേശിച്ചേക്കുന്നത്. അതിനകത്ത് നാൽപ്പത്തി മൂന്ന് ദിവസം ഓൾറെഡി കഴിഞ്ഞു ഫസ്റ്റ് ഹൺഡ്രഡിൽ. അതിനകത്ത് നമുക്ക് കിട്ടിയേക്കുന്ന റിസൾട്ട് എന്ന് പറയുന്നത് ലോസും ഡേയ്സ് വരുന്നത് ഇരുപത്തി മൂന്ന് ദിവസവും പ്രോഫിറ്റ് ഡേയ്സ് വരുന്നത് ഇരുപത് ദിവസമാണ്. അപ്പോൾ നെറ്റ് നമ്മൾ കുറച്ച് ലോസിലാണ്, ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപ ലോസിലാണ്. നമ്മുടെ ട്രേഡിംഗ് ക്യാപിറ്റലായിട്ട്, അതായത് ഒരു ദിവസം നമ്മൾ സ്റ്റോക്ക് എടുക്കുന്നത് ഏകദേശം ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസോ അതിൽ താഴെയുള്ള സ്റ്റോക്കുകളാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ് ദിവസം, അതായത് ഒരു വർഷം ടോട്ടൽ ട്രേഡ് ചെയ്യുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിട്ടേൺ കിട്ടുമോ ഇല്ലയോ എന്നതാണ് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു വർഷം ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടിക്കഴിഞ്ഞാൽ അത് നല്ലൊരു റിട്ടേൺ ആണ്. നമുക്ക് പത്ത് വർഷത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇതൊരു ജോലി പോലെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ റിച്ച് ലൈഫിലേക്ക് മാറാനായിട്ട് പറ്റും എന്നൊരു പ്രതീക്ഷയുടെ പുറത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റിസൾട്ട് എന്ത് കിട്ടുമെന്ന് നമുക്ക് അറിയത്തില്ല. ഒപ്പം തന്നെ നമ്മളിതിനകത്ത് കാണിക്കുന്ന ട്രേഡിങ്ങിൻ്റെ ഓരോ വീഡിയോസും അത് നിങ്ങൾക്ക് പഠിക്കുന്നതിനുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. മനസ്സിലാക്കേണ്ടത്, ഞാൻ ചെയ്യുന്ന ട്രേഡുകളെല്ലാം എൻ്റേതായ ഒരു സ്റ്റൈല്, എൻ്റേതായ ഒരു ശൈലിയിലായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ആ രീതി ഒരുപക്ഷെ എല്ലാവർക്കും ഇണങ്ങിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക, അതിനുശേഷം നിങ്ങൾ നിങ്ങളുടേതായ ഒരു ശൈലി ഡെവലപ്പ് ചെയ്യുക, ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ട്രേഡ് ചെയ്യുക. അതായത് പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങളുടേതായിരിക്കണം, ലാഭം കിട്ടുമ്പോഴും നഷ്ടം കിട്ടുമ്പോഴും. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ബൈ ഡിഫോൾട്ട് നമുക്കറിയാം നൂറ് തവണ ഒരു കോയിൻ എടുത്ത് നമ്മൾ ടോസ് ചെയ്താൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ടൈമും ടൈൽ വീഴാനും ഫിഫ്റ്റി പെർസെൻറ്റ് ടൈം ഹെഡ് വീഴാനുമാണ് സാധ്യത. ഇവിടെ നമ്മൾ അമ്പത് ദിവസം കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, നാൽപ്പത്തി മൂന്ന് ദിവസം ആയപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്ന റിസൾട്ട് ഇതാണ്. ഓക്കെ, അപ്പോൾ നമുക്കറിയേണ്ടത് ഹൺഡ്രഡ് ടൈംസ്, അതായത് ഹൺഡ്രഡ് ഡേയ്സ് നമ്മളിത് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഫിഫ്റ്റി ഫിഫ്റ്റി കിട്ടുമോ? ആക്ച്വലി നമ്മൾ one is to two risk reward വെച്ച് കഴിഞ്ഞാൽ ഫിഫ്റ്റി ഫിഫ്റ്റി കിട്ടണമെന്നില്ല. നമ്മൾ പ്രോഫിറ്റിൽ വരാനായിട്ട് പ്രോഫിറ്റ് വരാനായിട്ട് നമുക്ക് ഫോർട്ടി പെർസെൻറ്റേജ് കിട്ടിയാൽ മതി. അതായത് നാൽപ്പത് വിന്നും അറുപത് ലോസും നമുക്കാകാം. പക്ഷേ അമ്പത് അമ്പത് കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് ഭയങ്കര ഹ്യൂജ് പ്രോഫിറ്റ് തരാനുള്ള സാധ്യതയുണ്ട്, because നമ്മുടെ risk reward one is to two ആയതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ട്രേഡ് നമ്മൾ ചെയ്തത് ഓൾറെഡി കഴിഞ്ഞു. നമ്മളത് വീഡിയോ റെക്കോർഡ് ചെയ്ത് സൗണ്ട് ഇല്ലാഞ്ഞതുകൊണ്ട് ഇപ്പോൾ വീണ്ടും റെക്കോർഡ് ചെയ്യുവാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ട്രേഡ് എന്തായിരുന്നു, അതിൻ്റെ റിസൾട്ട് എങ്ങനെയായിരുന്നു, എൻട്രി എക്സിറ്റ് എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇന്ന് നമ്മൾ ഇവിടെ ഞാൻ ഇതൊന്ന് ഹൈഡ് ചെയ്യാം. ഇന്ന് ഫസ്റ്റ് ക്യാൻഡിൽ നമുക്കറിയാം റെഡ് വെച്ചു. ഇന്നലത്തെ ഹൈ വരുന്നത് ഇവിടെയായിരുന്നു, അതായത് നമ്മുടെ പ്രൈസ് ആക്ഷൻ ലൈൻ വരുന്നത് ഇവിടെയായിരുന്നു. കണ്ടല്ലോ, ഈ ഒരു വൈറ്റ് ലൈൻ വെച്ചിട്ടാണ് നമ്മുടെ price action line. Second candle volume അത്യാവശ്യം നല്ലതുപോലെ വന്നു, കണ്ടോ, ഹ്യൂജ് വോളിയം വന്നു, ബയ്യിങ് സൈഡിലേക്ക് ഹ്യൂജ് വോളിയം വന്നു. പക്ഷേ ക്യാൻഡിൽ മൂവ് ചെയ്തില്ല, അതായത് ഈ റെഡ് ക്യാൻഡിൽ വെച്ചതിനെ ക്രോസ് ചെയ്തില്ല, ഈ പ്രൈസ് ആക്ഷൻ പോയിന്റിനെ കവർ ചെയ്തതിന് പോകാൻ സാധിച്ചില്ല. സോ നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, നമ്മുടെ പ്രൈസ് ആക്ഷൻ പോയിന്റിനോട് അടുത്ത് ഗ്രീൻ ക്യാൻഡിലിന് താഴത്തേക്ക് റിവേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളവിടെ സെല്ല് ചെയ്യും. അപ്പോൾ ഇവിടുന്ന് നമ്മൾ എൻട്രി എടുത്തു. അപ്പോൾ ഞാനതൊന്ന് നമ്മുടെ ഓർഡർ ബുക്കിൽ കാണിക്കാം.
Filled orders, cancelled, rejected, position, fund, all position, ആ ട്രേഡ്സ്. അതായത് നമ്മളിന്ന് എൻട്രി എടുത്തത് രാവിലെ ടൈം ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഒമ്പത് മുപ്പത്തി മൂന്നോട് കൂടി നമ്മളെടുത്ത പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത് രൂപ എൺപത് പൈസ. അത് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ടാവും. മുന്നൂറ്റി എൺപത് രൂപ എൺപത് പൈസയ്ക്ക് നമ്മൾ എൻട്രി എടുത്തു. നമ്മുടെ target one is to two ആണ് നമ്മൾ എടുത്തത്. അത് വരുന്നത് ഇവിടെയാണ്. വൺ is to ടുവിൽ നമ്മൾ ടാർഗറ്റ് വെച്ചു. അതുപോലെ തന്നെ point five percentage point five percentage നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചു, എല്ലാ ദിവസവും ചെയ്യുന്ന പോലെ തന്നെ. അപ്പോൾ വൺ is to to നമ്മൾ ടാർഗറ്റ് ചെയ്തു. നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്ത സമയം നമുക്കൊന്ന് നോക്കാം. ഇതാണ് നമ്മൾ ആദ്യം സെല്ല് ചെയ്തു, അത് തിരിച്ച് ബൈ ചെയ്തു, കുറഞ്ഞ വിലയ്ക്ക് ബൈ ചെയ്തു. മുന്നൂറ്റി എൺപത് രൂപ എൺപത് പൈസയ്ക്ക് വിറ്റു, മുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയ്ക്ക് നമ്മൾ തിരികെ ബൈ ചെയ്തു. അത് പന്ത്രണ്ട് മണി അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്കത് തിരിച്ചു കിട്ടി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രോഫിറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ മുന്നൂറ്റി എഴുപത്തേഴ് രൂപയ്ക്ക് നമ്മൾ തിരികെ വാങ്ങിച്ചു. അത് ഏതാണ്ട് ഈ ഒരു ക്യാൻഡിലാണ് നമുക്ക് കിട്ടുന്നത് പന്ത്രണ്ട് മണിക്ക് ശേഷം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഹൈ വെച്ചു. അതിന് ശേഷം ഇവിടെ വന്ന് മാർക്കറ്റ് ഒന്ന് കൺസോളിഡേറ്റായി. ആ സമയത്ത് ഞാനൊന്ന് മാർക്ക് ചെയ്തതാണ് നിങ്ങളീ കാണുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊന്നും കൂടെ കാണിച്ചു തരാം. ഇതിവിടെ നമ്മളെടുത്ത് ഇതിൻ്റെ മാർക്കറ്റിൻ്റെ അന്നത്തെ ഹൈ, ഇന്നത്തെ ഹൈയും ഇതുവരെയുള്ള ഇന്നത്തെ ലോയും ഇവിടെയാണ് കൺസോളിഡേഷൻ നടന്നത്. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അതേ ദിവസം ഈ ഒരു കൺസോളിഡേറ്റഡ് പോയിൻ്റ്, ഇതൊരു റേഞ്ചായിട്ട് നമുക്ക് കണക്കൂട്ടുവാണെങ്കിൽ, ഒരു കൺസോൾട്ടേഷനായിട്ട് കണക്കൂട്ടി കഴിഞ്ഞാൽ ഇവിടുന്ന് ഇതിന് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് പിന്നെ അത്ര തന്നെ താഴത്തേക്ക് പോകുന്നത് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് ടൈമും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇവിടുന്ന് ബ്രേക്ക് ചെയ്തു, കണ്ടല്ലോ, ഈ ഗ്രീൻ ക്യാൻഡലിൻ്റെ ലോ ബ്രേക്ക് ചെയ്തു, അതായത് ഡേ ലോ അവിടെ കൺസോളിഡേഷന് ശേഷം ബ്രേക്ക് ചെയ്യുവാണ്. ബ്രേക്ക് ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? ഇവിടുന്ന് ഹൈയിലേക്ക് എത്ര ഉണ്ടായിരുന്നോ അത്ര തന്നെ ഇത് താഴത്തേക്ക് വരുമെന്നാണ് നമ്മൾ പറഞ്ഞത് അല്ലേ? അതായത് മൂന്ന് രൂപ തൊണ്ണൂറ് പൈസ. ഇത് അത്ര തന്നെ താഴത്തേക്ക് വന്നല്ലോ. യെസ്, ഇവിടം വരെ ഇത് വന്ന് ഹിറ്റ് ചെയ്തു. ഇത് ഒരു തൊണ്ണൂറ് ശതമാനം സമയത്ത് സംഭവിക്കാറുണ്ട് മാർക്കറ്റിൽ. അതൊക്കെ മാർക്കറ്റിൽ നമ്മൾ പറയുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാമെങ്കിൽ നമുക്കെന്താണ് കുറച്ചും കൂടെ കോൺഫിഡൻസോട് കൂടി ആ ട്രേഡിൽ നിൽക്കാൻ പറ്റും. അതായത് ഇവിടുന്ന് നമ്മൾ എൻട്രി എടുത്തു, ഈ ഗ്രീൻ ക്യാൻഡിൽ താഴത്തുനിന്ന് എൻട്രി എടുത്തു, ഇവിടെ കൺസോൾഡേറ്റ് ആയിട്ട് ബ്രേക്ക് ആകുമ്പോൾ ഈ ക്യാൻഡിൽ നമുക്ക് ഒരു കോൺഫിഡൻസ് കിട്ടുവാണ്. അതായത് ഇനിയിപ്പോൾ ഇവിടുന്ന് മാർക്കറ്റ് അറ്റ്ലീസ്റ്റ് ഇവിടം വരെ പോയി ടച്ച് ചെയ്യും. ആ കോൺഫിഡൻസ് വരുന്ന എവിടുന്നാന്ന് വെച്ചാൽ ഇത് പലതവണ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇങ്ങനെ സംഭവിക്കുമ്പോഴൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം സമയത്തും ഇങ്ങനെ സംഭവിക്കാൻ, അതായത് ഇത്ര തന്നെ താഴത്തേക്ക് എത്രയാണോ മുകളിലേക്ക് റേഞ്ച് ഉണ്ടായിരുന്നോ അത്രയും റേഞ്ച് താഴത്തേക്കും മാർക്കറ്റ് മൂവ് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ പലപ്പോഴും ഹിറ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. സോ നമ്മൾ ട്രയൽ ചെയ്തില്ല, ഇവിടെ കിടന്ന സ്റ്റോപ്പ് ലോസ് അവിടെ തന്നെ വെച്ചു. ടാർഗറ്റ് വൺ is to to ആണ്, അത് നമ്മളുടെ ഈ റേഞ്ചിനുള്ളിലാണ്, അത് നമ്മൾ അവിടെ തന്നെ ടാർഗറ്റും എടുത്തു. ഇനി നമ്മൾ കഴിഞ്ഞ ഏഴ് ദിവസമായി കണ്ടിന്യൂസ് ലോസിലായിരുന്നു, അതുകൊണ്ടിട്ടാണ് നമ്മളിന്ന് വൺ is to to എടുത്തിട്ട് പോയത്. ഇത് നമുക്കറിയാവുന്ന സമയത്ത് നമ്മൾ സാധാരണ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒപ്പം ഒരു കാര്യം കൂടെ, ഇന്നലത്തെ റേഞ്ചിൻ്റെ മധ്യഭാഗമാണിത്. അപ്പോൾ നമ്മുടെ വൺ is to to അവിടെയാണ് വരുന്നത്. നമ്മൾ ഒരു കാര്യം പറയാറുണ്ട്, പലവട്ടം ഇതിനു മുമ്പ് നിങ്ങളും കേട്ടിട്ടുണ്ട്, ഈ മധ്യഭാഗത്ത് വന്ന് ഹിറ്റ് ചെയ്താൽ അവിടുന്ന് റിവേഴ്സ് ആകാനാണെങ്കിൽ റിവേഴ്സ് ആകാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ ഇവിടെ വന്ന് കട്ട് ഇടിച്ചതിന് ശേഷം തിരിച്ച് റിവേഴ്സ് ചെയ്ത് പോവുകയാണ് എങ്കിൽ ഇവിടെ ഒരു ഡബിൾ ബോട്ടം വെച്ച് തിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇവിടെ പക്ഷേ ഡബിൾ ബോട്ടം വെച്ചില്ല. ഇവിടെ ആ മാർക്കറ്റ് സ്ട്രക്ചറിനെ ഇവിടെ ബ്രേക്ക് ചെയ്തു, അതിന് ശേഷം ഇവിടെ പുൾ ബാക്ക് എടുത്തു, വീണ്ടും ബി ഒ എസ് ആണ് ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ വെച്ചിട്ട് വീണ്ടും അത് താഴത്തേക്ക് തന്നെ പോവുകയാണ് ചെയ്തത്. അത് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്തു. ഓക്കെ, അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒന്ന് ഉള്ളത് കൊണ്ടും കഴിഞ്ഞ ഏഴ് ദിവസമായിട്ട് നമ്മൾ ലോസിലായിരുന്നത് കൊണ്ടും ഇന്നലെ പ്രോഫിറ്റ് കിട്ടി, ഇപ്പോൾ ഇന്ന് പ്രോഫിറ്റ് കിട്ടി. അപ്പോൾ നമുക്ക് പ്രോഫിറ്റ് അനിവാര്യമായിരുന്നതുകൊണ്ട് നമ്മൾ വൺ is to അങ്ങ് എടുത്ത് മാറിയതാണ്. അതല്ല, നമ്മൾ കണ്ടിന്യൂസ് പ്രോഫിറ്റിലായിരുന്നെങ്കിൽ ഇവിടെ നമ്മൾ വേറൊരു കാര്യം ചെയ്യുമായിരുന്നു. എന്താണ്, ഇവിടെ എക്സിറ്റ് എടുക്കില്ല, പകരം നമുക്കറിയാം ഇവിടെ വരെ വരാനുള്ള സാധ്യത ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് വെക്കും. അപ്പോൾ എത്രയാണ്, one is to two point seven. അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ candle one is to three cover ചെയ്തിട്ടുണ്ട്. ആ അപ്പോൾ അത്രയും നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുമായിരുന്നു. എങ്ങനെയാണെങ്കിൽ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കുറച്ചധികം ദിവസങ്ങളിൽ പ്രോഫിറ്റ് ആയിരുന്നെങ്കിൽ ആ രീതിയിലൊക്കെ നമ്മൾ ചെയ്തേനെ. ഇന്ന് പക്ഷേ അത്രയും റിസ്ക് എടുക്കാൻ നമുക്ക് പറ്റത്തില്ലായിരുന്നു, അതുകൊണ്ട് ഇവിടെ എക്സിറ്റ് എടുത്തു. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഈ ഒരു ട്രേഡ്. ഇപ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഈ റേഞ്ച് ബ്രേക്ക് ഔട്ട് വന്നു കഴിഞ്ഞാൽ അത് എത്ര വരെ പോകാം, ആ ഒരു പുതിയ കാര്യം നിങ്ങൾ ഏകദേശം ഇന്ന് പഠിച്ചിട്ടുണ്ടാകും. ഇനി ഓരോ ദിവസങ്ങളും മുന്നോട്ട് നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം കൂടെ മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ പലവട്ടം ഇത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ടാർഗറ്റ് എക്സിറ്റ് എടുക്കാനായിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ അത് ഗുണപ്പെടും കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് തീരുവാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay, thank you.